ായിരുന്നു ശേഖര പാലക്കാട്ടുകാരൻ ഒരു രാഘവനെയാണ് സംശയം അമ്മാവനുമായിട്ടുള്ള എന്തോ പൂർവ വൈരാഗ്യം ആളായനങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ശേഖരൻ ഒന്ന് ശേഷം വരെ വരണം ചില ഡീറ്റെയിൽസ് കിട്ട ഞാൻ വരട്ടെ എന്നാ നീല പറഞ്ഞ പോലെ അവസാനിച്ചൊന്ന് കരുതണ്ട തുടങ്ങണേ ഉള്ളൂ എനിക്കും ഒരു ദിവസമുണ്ട് ബാക്കി നമുക്ക് അന്ന് പറയാം അതിനി അധികം വൈകില്ല ഓർമ്മ വെച്ചോ അതാണ് വലിയ ഉപകാരം എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ പണിക്കാറാണെന്ന് കണ്ടപ്പോഴേ ഞാൻ ഇവളോട് എന്നോട് പറഞ്ഞു കലാമണ്ഡലം വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു വൈകുന്നേരം കൊച്ചിയിലെത്തണ്ട അപ്പോ ഞാൻ ഇത്തിരി ധൃതികളാണിച്ച തെറ്റിദ്ധരിക്കരുത് ഞാൻ വന്നത് ഭാനുമതിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടാ അടുത്ത സ്നേഹിതനാ ഞാൻ ഡൽഹിയിൽ ഒരു വിദ്യാലയം തുടങ്ങാൻ പോകുന്നു അമേരിക്കയില് ഫോർട്ട് ഫൗണ്ടേഷന്റെ ഗ്രാൻഡില ഭാനുമതിയെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നു അവിടെ ക്ലാസ് എടുക്ക പിന്നെ ഒരു വഴിക്ക് പടുത്തവും മുന്നോട്ട് കൊണ്ടുപോവാസ് എന്താ എന്താ സാർ വലിയൊരു പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇതുപോലുള്ള ടാലൻസിനെയാണ് അവിടെ ഒരുമിച്ച് ചേർക്കാൻ പോകുന്നത് പിന്നെ ഞാൻ പറഞ്ഞതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് വെറുതൊരു അധ്യാപിക ആയിട്ടല്ല സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാനും പ്രദർശിപ്പിക്കാനുമുള്ള സൗകര്യം അനുമതിക്ക് അവിടെ ഉണ്ടാവും ഞാൻ ഇറങ്ങുകയാണ് ബന്ധപ്പെടാം കുടിക്കാൻ ചായോ ഇളനീരോ ഒന്നും വേണ്ട ഭാഗ്യം ചെയ്ത അച്ഛന മോളുടെ കഴിവുകൾ ലോകം കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ മറ്റേ അല്ല ഇതിങ്ങനെ അടക്കി കഴുകി എനിക്ക് വെച്ചാ മതിയാ ഒന്ന് റോട്ടിലായിരിക്കും ഒരു ചുറ്റു ചുറ്റണ്ടേ ആ പൂരി നീ മനസ് വെച്ചാ മതി മംഗലശ്ശേരി മാധവ മേനോന്റെ കാറാ ഇത് കേറി പോവാനുള്ള യോഗ്യത നമുക്കില്ലാന്ന് കരുതിക്കോ നിന്ന് കപ്പൽ കയറി വന്നോനല്ലേ ഒന്ന് കാണണം എന്ന് പറഞ്ഞു വന്നതാ നീല മനസ്സിലായില്ലേ മസ്ക്കറ്റിലുള്ള എന്താ വിശേഷ ഞാൻ കഴിഞ്ഞാഴ്ച വന്നത് ഓരോ കാരണം ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ല സിഗരറ്റ് ഇഷ്ടം അത് വല്ലപ്പോഴും വന്ന കാര്യം പറഞ്ഞില്ലേ അത് നിങ്ങൾ ആ പറമ്പ് എനിക്ക് തരണം തനിക്ക് തരണം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ അല്ല കൊടുക്കുന്നെങ്കിൽ ആയിരം രൂപ കൂടുതൽ ഞാൻ തരാം എടോ മംഗലശ്ശേരി മുറ്റത്ത് കയറി വന്ന് വസ്തു വിൽക്കുന്നു എന്ന് ചോദിക്കാനുള്ള ധൈര്യം നിനക്ക് ഏ നിന്റെ വാപ്പ അന്തർ ഈ പഠിപ്പുരയ്ക്ക് ഇപ്പുറം കാലു കുത്തിയിട്ടില്ല പുഴക്കരപ്പറമ്പ് ഈ അയാളെ തേങ്ങ മോഷിച്ചപ്പം നെയ് കാണുന്ന പുളിയമ്മവിന്റെ വേല ഇവിടുത്തെ പഠിക്കാൻ പിടിച്ചു കിട്ടിയിട്ട് തല്ലിയത് നിനക്ക് ഓർമ്മയിലേക്ക് പോയി ചോദിക്കേ ജീവനോട് ഉണ്ടല്ലോ എപ്പോഴും ഏതോ നാട്ടിൽ പോയി നാല് പുത്തനുണ്ടാക്കിയ നെഹിപ്പ് മംഗലശ്ശേരി നീലാണ്ടനോട് കാണിക്കാറുടാ പോടാ നിന്നെ നിന്റെ വാപ്പയെ ഒരുമിച്ച് ചുടാനുള്ളത്ര പണം നീലാണ്ട ഈ കൈ കൂടെ പറത്തിണ്ട് എന്താണോ അയാളോട് കഷ്ണവും മുറിയായിട്ട് കയറിട്ട് വിൽക്കും ഇനിയും വിൽക്കും നീലിന് തോന്നിയാ എന്റെ അച്ഛന്റെ സ്വത്താ വിൽക്കുന്നത് അത് വായിക്കുന്നതിന് വേണ്ട ഒരു യോഗ്യത മനസ്സിലായോ മനസ്സിലാണോ പണിയൊക്കെ നല്ല ഒന്നാന്തര ആയിട്ടുണ്ട് കാശ് ഇത്ര കൂടുതൽ പൊട്ടിയെങ്കിലും ഇതിന് മാത്രം കണക്ക് പറയരുത് വാരനെ അച്ഛനു വേണ്ടി ചെയ്യുന്ന ഒരു സൽക്കർമ്മം നേരത്തെ വേണ്ടിയതായിരുന്നു നല്ല കാര്യങ്ങളൊക്കെ ഇത്തിരി വൈകിയല്ലേ തോന്നുള്ളൂ കേട്ടില്ല അല്ല പഴയ മരത്തിന്റെ ഒരു ഉറപ്പേ വേണ്ട ശുദ്ധാക്കണ്ടത് ശ്രീകോവിലോ ശ്രീകോവില് കളശാപ്പ് ഒന്നും മനസ്സിലാവില്ല ഒരു നല്ല ദിവസം നോക്കി എന്താ കേന്ദ്രമല്ലോണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓ വൻസരിപ്പൊ വിടുക ഒരു ചുറ്റുകളി പാർട്ടി ഉണ്ടല്ലോ ആ പല്ലുപൊങ്ങിയോട് ജന്തു എടോ ഈ ഈ ഡാൻസ് എന്ന് പറയുമ്പോ പെണ്ണുങ്ങളുടെ ചന്തി അളക്കിട്ടുള്ള കളിയല്ല നല്ല ക്ലാസിക്കൽ നൃത്തം അതിനിപ്പോ എവിടെയും പോണ്ട വലിയ പഠിപ്പൊക്കെ കഴിഞ്ഞു വന്നിട്ടുള്ള ഒരു കുട്ടി ഈ നാട്ടിൽ നമ്മുടെ മാമ്പറ്റ വാര്യര് പറയത് നമ്മടെ മാമ്പുമാഷ്ടോ ഞാൻ ഇന്നലെ ശിവന്റെ അമ്പലത്തിൽ ഒരു നോട്ടം കണ്ടു നല്ല അസലും മുഖശ്രീ ഉള്ള കുട്ടി നീല അത് അങ്ങോട്ട് ഉറപ്പിക്ക് നടരാജമൂർത്തിക്ക് ശരി അവരെ പോയി സംസാരിക്കേ വഴി ചോദിക്കാൻ കാണുന്നില്ലല്ലോ അതിന് മുൻകൂട്ടി ആരെയും നമുക്ക് കുറച്ചുകൂടെ അതെന്താ ഒരാളാ മൂത്രമൊഴിക്കാന്നാ തോന്നുന്നേ മലർന്നു കിടന്നിട്ടോ കഷ്ടം പിടിച്ചെപ്പിച്ച് ചോദിച്ചാലോ പിടിക്കാ പിടിക്കുന്നു ഒരു കാര്യം ചോദിക്കാനാ ഈ മാമ്പറ്റ മാമ്പച്ച അപ്പുമാഷ എന്ന് പറഞ്ഞത് ഞാൻ തന്നെ വീടാ ഞാനും നോക്കണേ ില്ല മോ ഒത്തിരി കലിക്കൊടുത്താലേ പിടിക്കണ്ട പിടിക്കണ്ട കൊറച്ചൊന്ന് കിടക്കണം അപ്പം എല്ലാം ശരിയാവും

കുട്ടി എന്നിട്ട് മൂന്ന് ഇറങ്ങി അതെ കുട്ടി നിയന്ത്രണം തെറ്റിയാല് പിന്നെ ചൂലെടുത്തായിരിക്കും ബാക്കി പറച്ചില് മംഗലശ്ശേരി നീലകണ്ഠം പറഞ്ഞവരോട് മര്യാദ വിട്ട് സംസാരിക്കരുത് അത് മൂപ്പർക്ക് നീലകണ്ഠനോ പരമശിവനോ ആരൊരാളായാലും പടിക്ക് പുറത്തിറങ്ങിക്കൊള്ളണം പറയുന്നത് ഭയത് ഭാനു പോക

സ്കൂൾ മാഷൊന്നുമല്ല അല്ല കുട്ടികളെ എഴുത്തിന് അതുകൊണ്ട് വിളിക്കുന്നതാ പണ്ട് കുറച്ചു കാലം കലാമണ്ഡലത്തിലെ വേഷക്കാരനായിരുന്നു അയാളെ ഒന്ന് കാണണമല്ലോടോ ഭരതാ അല്ല അവധം നമ്മുടെ പക്ഷത്താ പറ്റീന്ന് വെച്ചാ ക്ഷമ പറയാ നമസ്കാരം ആ മാമ്പറ്റ അപ്പുമാഷല്ലേ ഇരിക്കൂ വേണ്ട നിന്നോളാം എന്തായി പറയണേ ഇരിക്കു ഏഴിലക്കര അമ്പലത്തിലെ പാട്ടുപുര ഞാൻ പുതുക്കി പണിതു കേട്ടു ആ അതിപ്പോ പുനരുദ്ധാരണം കഴിഞ്ഞ് തുറക്കുന്നത് ഏതെങ്കിലും ഒരു നല്ല കലാപരിപാടിയോടാവണം തീരുമാനം ഓ അതിനിപ്പോ പേര് കേട്ട കേമത്തുകളെ വേണമെന്ന് വെച്ചാ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ വിചാരിച്ച നടക്കും അതൊന്നും വേണ്ട നമ്മുടെ നാട്ടിൽ തന്നെ മാഷിന്റെ ഒരു മകളുണ്ടെന്ന് ആരോ പറയുന്ന കേട്ടു എന്താ മിടുക്കത്തിന്റെ പേരെന്ന് എനിക്കറിയില്ല ഭാനുമതി ഏഹ് ഭാനുന്ന് വിളിക്കും ഓ നല്ല പേര് അപ്പോ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ പുറത്താ ഈ മൊശകോടന്മാരെ ഞാൻ അങ്ങോട്ട് അയച്ചത് ക്ഷമിക്കണം അവളൊന്നെന്തോ ഇത്തിരി കടുത്ത ഭാഷയിൽ സംസാരിച്ചു എന്നറിഞ്ഞു ക്ഷമിക്കണം ചേച്ചേ ക്ഷമ അങ്ങോട്ട് ചോദിക്കാനല്ലേ മാഷെ വിളിച്ചു വരുത്തിയത് അത് വേണ്ട തെറ്റ് എന്റെ കുട്ടിയുടെ ആണ് എന്നാ പിന്നെ വരരെ ഓ മാഷൊന്ന് എണീക്ക ഇത് അയ്യായിരത്തി ഒന്നൂറുപ്യണ്ട് ഒരു ചെറിയ സമ്മാനം തീരെ ഞാൻ അറിയിക്കാം മോളുടെ ആട്ടം ഗംഭീരാക്കണം നമുക്ക് ആ പണം അച്ഛന്റെ കണ്ണും മഞ്ഞളിച്ചു അല്ലേ അങ്ങനെ എന്റെ കുട്ടി പറയരുത് ദരിദ്രാ ഞാൻ കാക്കാച്ചിന് ഗത്യന്തരം ഇല്ലാത്തവനാണ് കൈനീട്ടാനായി ഈ നാട്ടിലും ഒരാളും ബാക്കിയില്ല എല്ലാം ശരിയാ പക്ഷേ ഉള്ളിലെന്നും ഒരു ചിന്ത ഉണ്ടായിരുന്നുള്ളൂ എന്റെ മോള് വലിയ ആളാകുന്ന ഒരു അന്ന് വളച്ചു ഒന്നും എനിക്ക് കഥകൾ ഓരോന്ന് കേട്ടിട്ട് അയാൾ ഈ ജന്മം കാണാനുള്ള യോഗം ഉണ്ടാക്കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നവളാ ഞാൻ അതേ മനുഷ്യന്റെ അത് ഓർക്കുമ്പോഴാ അയാളുടെ കാര്യം കളയുകൂട്ടി ഏഴിലക്കര അമ്പലത്തിലെ മൂർത്തിയുടെ മുമ്പില് എത്രയോ പുകൾ പെട്ട കലാകാരന്മാര് വന്ന് നൃത്തം ചവിട്ടിയ മണ്ഡപത്തില് അവിടുന്ന് തുടക്കം കുറിക്കാൻ കിട്ടണ യോഗം അതെന്റെ കുട്ടിയുടെ റാഗിയാണ് കരുതണം ചമയത്തിനു ഒരുക്കത്തിനുള്ള ഏർപ്പാടൊക്കെ മംഗലശ്ശേരി പത്തായപ്പേരിൽ ചെയ്തിരിക്കുക അമ്പലത്തിൽ അതിനുള്ള സൗകര്യമില്ലല്ലോ ഓ വരിയാ വരിക പത്താപേരയിലേക്ക് ഒരുക്കെല്ലാം പൂർത്തിയായ ഇവിടുന്ന് പോവാം അമ്പലത്തിലേക്ക് പോവുക കഴിഞ്ഞില്ലേ ഒരുക്കങ്ങളൊക്കെ നൃത്തവും അങ്ങനെ തന്നെ ആവണം ഇങ്ങോട്ട് വാ വാവൂട്ടി എന്താത്ര വിശേഷിച്ച് കാണാൻ നീ ഞാൻ പൂവൊന്ന് പേരെടുത്തേ നീലകണ്ഠൻ വിളിക്കുന്നു എല്ലാരും പൂ വരാൻ പറഞ്ഞു മോളല്ലേ തഞ്ചാവൂർ ഷൺമുഖം പിള്ളയുടെ ശിഷ്യാ തുടങ്ങല്ലേ നേരം കളയാണ്ട് അമ്പലത്തിലേക്ക് ഇറങ്ങാം അമ്പലത്തിലല്ല നൃത്തവിടാ നടക്ക ഇവിടെ ഈ മംഗലശ്ശേരിയുടെ പൂമുഖത്ത് കാണാൻ നീലകണ്ഠൻ മാത്രം പിന്നെ ഇവളെ അതിശയിച്ചിറക്കി വിട്ട എന്റെ കൂട്ടുകാരും എന്താ മനസ്സിലായില്ലേ അമ്പലത്തിലെ ആ പലതും പറഞ്ഞിട്ടുണ്ടാവും ഇപ്പോഴെന്താ പറയുന്നെന്ന് വെച്ചാ അതനുസരിക്ക താമസിക്കണ്ട കൂടുതൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല അതെ ചതിയും കള്ളും എല്ലാം ഞാൻ പ്രയോഗിക്കും വേണ്ടി വന്ന കരുത്തും എന്റെ വേണ്ടി വേണ്ടി ചില ഞാൻ ജയിക്കാൻ നിർബന്ധ ബുദ്ധി കാട്ടുകൾ പഠിത്തം കഴിഞ്ഞു വന്ന എന്റെ മോളുടെ അരങ്ങേറ്റാ ഇന്ന് നടക്കേണ്ടത് അത് ഇങ്ങനൊരു ചുറ്റുപാടിൽ അലങ്കോല ആയാൽ മകളുടെ ഭാവിയെ കുറിച്ച് ആദ്യമുള്ള ഒരു അച്ഛൻ പറയുന്നതാണ് പ്രസംഗിക്കണ്ട ഭാവം വളരെ ചീത്തയാണ് സ്വരൂപം പുറത്തെടുക്കാൻ അയ്യായിരത്തി ഉപയ്യ നിന്റെ തന്ത വാങ്ങിക്കൊണ്ടു പോയത് അത് മുതലാക്കാതെ ഒന്നിനെ ഈ പടിപ്പൊരയ്ക്ക് പുറത്തേക്കാൻ പാടില്ല ഇത് നീല കണ്ടതാ വെറും വാക്ക് പറയുന്ന ശീലം എനിക്കില്ല പണം വാങ്ങിച്ചു എന്നുള്ളത് നേരാ അത് ചോദിച്ചാൽ തിരിച്ചു തരാൻ എന്റെ ഇലോട്ടില്ല താനും വേണമെങ്കിൽ എന്റെ ജീവൻ എടുത്തോളൂ എന്നാലും എന്റെ മോളെ അങ്ങനെ വഴിക്കുവാറുപേ ആട്ടവിളക്കത്തിക്ക മതി മതി ഇത്രയും മതി മിടുക്കി തകർത്ത് കളഞ്ഞു ജയിച്ചു അല്ലേ അങ്ങനല്ലേ പാടുള്ളൂ അതെ വലിയ ആളല്ലേ നിങ്ങൾ പേര് കേട്ട അച്ഛന്റെ പേര് കേട്ട മകൻ ഞാനാ നിസാരയായ ഒരു പെണ്ണ് പക്ഷെ ഒന്ന് മനസ്സിലാക്ക എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ നിങ്ങളെപ്പോലെ രാഭാസിന്റെ മുന്നിൽ ചിലിങ്ക കെട്ടി ആടിയപ്പോ കളങ്കപ്പെട്ടത് ദൈവദത്തമായ ഒരു കലയാണ് ൾക്ക് ഇനി ഈ ചിലങ്ക ചിലങ്കുള്ള യോഗ്യതയില്ല ഉള്ളിൽ ഒരായിരം ഉള്ളു കുത്തി ഇറങ്ങുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ് എന്നു എന്തിനായിരുന്നു നീല ഈ ഒരു ശാപം കൂടെ ഏറ്റുവാങ്ങിയത് ആ കുട്ടിയുടെ കണ്ണീന്ന് ഒരു തുള്ളി ഇറ്റു വീഴുമ്പോ ഓർത്തോളൂ അതൊരു പ്രളയത്തോളം പെരുകും മംഗലശ്ശേരിയിലെ മേൽക്കൂരയ്ക്ക് ആകാശം മുട്ട ഉയരില്ല